ഞാൻ 89-ലാണ് സിനിമ പാടിയത്. പ്രേംകുമാറും നേമം പുഷ്പരാജ് അങ്ങനെ പലരും ഈ സിനിമയിൽ കൂടി വന്നവരാണ്.
ഉം, ഉം.
പ്രേംകുമാർ നടനല്ലേ,
അതെ അതെ. നമ്മുടെ ഇപ്പം അതിൻ്റെ അക്കാഡമിയുടെ ചെയർമാൻ.
ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ.
ഉം.
ഞങ്ങൾ ഇപ്പം കാണുമ്പോഴൊക്കെ ബലോട്ടോ ബലോട്ടോ നമ്മൾ സിനിമ കൂടെ വന്നു പറയാറുണ്ട്.
അത് ശരി.
എപ്പോഴും ആ സൗഹൃദം നിലനിൽക്കും. എപ്പോഴും പ്രേംകുമാർ നിൽക്കുന്നു, വലിയൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കാലം കരുതി വെച്ച ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആര് തടഞ്ഞാലും ശരി, ഒരാളുടെ കഴിവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മാറ്റി നിർത്തപ്പെടാൻ പറ്റും.
ഉം. ഉം.
ഏതാ
സ്വന്തം അല്ല, പ്രേംകുമാറിനൊക്കെ സ്വന്തമായി അഭിപ്രായമുള്ള ആളാണ്. വളരെ ശക്തമായി ശക്തമായി.
അയാളുടെ പ്രസംഗം വളരെ കൃത്യമല്ലേ, അതുപോലെ പറയുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ. ആ അതെ.
ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമാണ്.
ആ.
എനിക്ക് നിലപാടുള്ള ഇപ്പം സമൂഹത്തിലെ ഏറ്റവും പിന്നെ ചർച്ചാ വിഷയമായ ഒരു പാട്ടുകാരനാണ് റാപ്പ് സംഗീതം.
ഉം.
അല്ല, ഇപ്പം ഞാൻ പാടുന്ന സംഗീതത്തിന് വ്യത്യസ്തമായിട്ട് സംഗീതം, ആ പാട്ടിൽ പറച്ചിലും കേൾക്കാൻ ആളുണ്ടെങ്കിൽ അത് അവൻ്റെ കഴിവാണ്, അല്ലേ?
ഉം. തീർച്ചയായിട്ടും. അതെ, വേടനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമൂഹത്തിൽ രണ്ട് അഭിപ്രായത്തിലും നിൽക്കുന്നുണ്ട്. വേടനെ വിമർശിച്ചും പോകുന്നുണ്ട്, വേടനെ സപ്പോർട്ട് ചെയ്തും പോകുന്നുണ്ട്. അതിൽ ഞാൻ കലാരംഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്ത് പറയുന്നത് ഞാൻ ബാലേട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത് ഞാൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ നിന്ന് കലാരംഗത്ത് നിന്ന് പിന്നെ വേടനെ സപ്പോർട്ട് ചെയ്ത ഒരേ ഒരാൾ. ഈ കറുപ്പിട്ടിരിക്കുന്ന കാര്യം എന്താണ്?
ഉം.
വേടനുള്ള സപ്പോർട്ടാണ്.
ഓ, അത് ശരി.
ആ അതെ, ഞാൻ കറുപ്പിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ വേടനുള്ള സപ്പോർട്ടാണ്. കാരണം കറുപ്പ് കാരണം അകറ്റി നിർത്തപ്പെട്ട ഒരു ആളാണ് ഞാൻ എന്ന് ഇല്ല എന്നൊക്കെ പലരും പറയും.
ഉം. ഉം.
ഞാൻ നോക്കട്ടെ, മലയാള സിനിമയുടെ ഇപ്പോൾ ഇത്രയും ചാനൽസ് കുറേ നാളായിട്ട് നടക്കുന്ന റിയാലിറ്റി ഷോയിൽ നിങ്ങൾ എന്തുകൊണ്ടൊരു കറുത്ത ജഡ്ജിനെ അവിടെ കണ്ടില്ല?
ഉം, ഉം, ഉം.
ഒരു കറുത്ത നടിയെ നിങ്ങൾ കാണുന്നില്ല, കറുത്ത ഒരു അവതാരകനെ കാണുന്നില്ല, കറുത്ത ഒരു ചാനൽ ചർച്ചയിൽ പിന്നെ അല്ലെങ്കിൽ ഒരു അവതാരകനെ നിങ്ങൾ കാണുന്നില്ലല്ലോ.
ഉം. ഇല്ല.
ഇതൊക്കെ ചോദ്യമല്ലേ?
കളർഫുൾ ആയിട്ടുള്ള ആൾക്കാരെയാണ് കൂടുതൽ.
ആ കളറുണ്ടെങ്കിൽ മാത്രമേ മെയിൻ ആങ്കറെ കാണുന്നില്ലല്ലോ.
ആ ആ ആ. ഉം.
ഞാനൊക്കെ അതിന് ഇരയായവരാ. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ശരി ഉണ്ട്.
ഉം.
ഇത് ഞാൻ ഇപ്പോൾ പൊതുവേ ഇൻ്റർവ്യൂസ് കൊടുക്കാറില്ല. കാരണം എന്താ പറയുമ്പോഴത്തേക്ക് പിന്നെ ഇപ്പം എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞ്, എന്തിന് പിന്നെ ഈ വേടനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, കാരണം ഇത്രയും ചീത്ത വിളി.
ഉം, ഉം. ഉം.
ഞാൻ കമൻസ് നോക്കാറില്ല.
ഉം, ഉം.
എനിക്ക് അഭിപ്രായമുണ്ട്, എൻ്റെ നിലപാടാണ്. വേടൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ട് ബാലേന്ദ്രൻ ചുള്ളിക്കാടെന്ന് പറയുന്ന പിന്നെ ഒരുപാട് മലയാളം ഇഷ്ടപ്പെടുന്ന ഒരു കവി പറഞ്ഞിരിക്കുന്നത് 1000 കോഴിക്കരക്കടയെന്ന് പറയുന്ന 1000 കവികൾക്ക് അരവേടൻ.
ഒരുപാട് കവികൾ എഴുതുന്നുണ്ട്, പക്ഷേ ജനഹൃദയങ്ങളിലേക്ക് അത് എത്തണമെങ്കിൽ ഇപ്പം ഞാൻ പാടുന്ന പാട്ട് ഇപ്പോൾ ഒരു സദസ്സിലിരിക്കുന്ന ഒരു 1000 പേരുണ്ടെങ്കിൽ 800 പേർക്ക് കേൾക്കാൻ സാധിക്കുന്ന, അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് അവൻ്റെ കഴിവാണ്.
തീർച്ചയായിട്ടും.
അതിനെ അംഗീകരിക്കുക. അത് വേടനല്ല, ഇനി ആരാണെന്ന് പറയും. ഇപ്പം വേടൻ പറയുന്ന രാഷ്ട്രീയം എന്താണെന്നോ അവൻ പറയുന്ന ആശയം എന്താണെന്നോ ഇതനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഒരു പിന്നാമ്പുറത്തൂടെ കടന്നുപോയൊരാളാണ് ഞാൻ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന് നീങ്ങിയ ഒരാളാണ്. അതുകൊണ്ടാണ് വേടൻ എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച ഫോട്ടോ കണ്ടില്ലായിരുന്നോ?
കണ്ടു കണ്ടു.
അതെന്ത് കണ്ടത്? കാരണം അവർക്ക് മുന്നേ സഞ്ചരിച്ച ആളാണ് ഞാൻ. രാമകൃഷ്ണനെ എന്തുകൊണ്ട് മാറ്റി നിർത്തി?
ഉം. ആ.
കറുപ്പിൻ്റെ പേരിൽ മാറ്റി നിർത്തിയ ഒരാളാണ് RLV Ramakrishnan.
ഉം, ഉം.
ഇന്ന് RLV Ramakrishnan കലാമണ്ഡലത്തിലെ ആദ്യത്തെ പിന്നെ പ്രൊഫസറാണ്.
ഉം.
മോഹിനിയാട്ട പ്രൊഫസറായി മാറണമെങ്കിൽ അയാളുടെ കഴിവുകൊണ്ട് അയാൾ കയറി വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കണം.
ഉം, ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. വേടൻ ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഈ കുട്ടികളെ അല്ലെങ്കിൽ യങ് ജനറേഷൻ ഏറ്റവും കൂടുതൽ വേടനെയാണ് ഇഷ്ടപ്പെടുന്നത്. അതിൽ
അത് കാര്യം ഈ പൊതുവേ ഒരു ധാരണ, പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ അരാഷ്ട്രീയവാദികളാണ്. അപ്പം അവർക്ക് രാഷ്ട്രീയം അറിയത്തില്ല, ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി. പക്ഷെ അവരെല്ലാം അറിയാം. നമ്മുടെ ഈ ഫോണിൽ കൂടെയാണല്ലോ നമ്മൾ കാണുന്നത് കേരളത്തിൽ എന്ത് സംഭവിക്കുന്നു, ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു, ലോകത്തെന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാർ. ആ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ജാതിയില്ല മതമില്ല, നോക്കിയാൽ മതി.
ഉം.
ഇപ്പോൾ IT ഫീൽഡിൽ പോകുന്ന ഒരു കുട്ടികൾ, അവർ കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ ബ്രാഹ്മണനാണ്, അവൻ കെട്ടിയിരിക്കുന്ന ക്രിസ്ത്യാനിയായ ഒരു കുട്ടിയാണ്. ഒരു ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്ന് അവൻ്റെ വീട്ടുകാരോട് അവർ പറയുകയാണ്.
ഉം.
അല്ലെങ്കിൽ അവരുടെ 3 ദിവസം കല്യാണം, ഒറ്റ ഒരു അപ്പോളോ ഡിമോറോ എന്നൊരു ഹോട്ടലിൽ വെച്ച് ഒരു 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 ഒരൊറ്റ പാർട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഇവർ പറയുന്ന അല്ലെങ്കിൽ ഈ എന്ത് പറഞ്ഞ ഈ ഇന്ന ജാതിക്ക് ഇന്ന കലകൾ, നീ ഇന്നത് മാത്രം ചെയ്താൽ മതി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അതല്ലേ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് എതിരെ ഉള്ള അത് ഇവിടെ എല്ലാവരും വാഴണം.
ഉം. ഉം.
അത് ഞാനെപ്പോഴും പറയുന്നത്, ഹിന്ദുവും ഇസ്ലാമും ക്രൈസ്തവനും സിഖും എല്ലാം ഒരു അമ്മ പറ്റ മക്കളാണെന്നും നമ്മുടെ സിരകളിലോടുന്നത് ചുവന്ന ചോരയാണെന്നും സൗഹൃദ വലയത്തോടെ ജീവി. ഇപ്പുറത്തിരിക്കുന്ന അഹമ്മദ്, അപ്പുറത്തിരിക്കുന്ന വർഗീസ്, ഇവിടെ ഇരിക്കുന്ന സഹദേവനും ഒരമ്മ പറ്റ മക്കളാണ് അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും.
ഈ ജാതി മതമൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചോര കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് ജാതിയില്ല, പിഞ്ചു കുഞ്ഞാണല്ലോ.
മനുഷ്യൻ. ഉം.
ആ പിഞ്ചു കുഞ്ഞിനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞ് എനിക്കും ഒരു പേരുണ്ട്. അപ്പം ഞാൻ ഇന്നാളെ പോയപ്പോഴത്തേക്ക് ഒരു കുഞ്ഞിൻ്റെ പേര് സഹദേവൻ പിള്ള, ഇപ്പോഴേ കയറ്റി വെച്ചിരിക്കുക.
ഉം.
അത് ഇതൊക്കെ മാറണം.
<laughs> ഉം. ഉം. ഉം.
ഇതൊക്കെ മാറണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ ചീത്ത വിളിച്ചാൽ ഞാൻ യാഥാർത്ഥ്യങ്ങൾ, ഞാൻ മൈത്രേയൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
അതായത് അരുൺകുമാർ എന്ന് പറയുന്നൊരു, അതായത് ഈ ബ്രാഹ്മണ്യത്തെപ്പറ്റി പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത ഒരാൾ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൽ ഇപ്പം ഇന്നലെ VSSCയുടെ മുൻ ചെയർമാൻ സോമനാഥ് സാർ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
ഉം. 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 ഉം.
ജ്യോത്സ്യം ആയുർവേദത്തിന് എന്തെങ്കിലും തെളിവുണ്ടോ, പ്രൂഫുണ്ടോ നിങ്ങൾ?
ഉം.
കാരണം ഇത് കേട്ടിരിക്കുന്ന കാര്യം. ജ്യോത്സ്യത്തിൽ ഒരാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ജീവിതം മൊത്തം നശിപ്പിക്കുകയല്ലേ പൈസ കൊണ്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
എന്നാൽ നിങ്ങൾ നോക്കിയാട്ടെ, ഇപ്പം ശൂലം കുത്തി ഇറക്കുന്നവർ കുറേ പേരെ കണ്ടില്ലേ, ശരീരത്തിൽ കൂടെ ഒക്കെ ശൂലം കുത്തി ഇറക്കി.
ഉം. ഉം. ഉം.
ഏതെങ്കിലും ഒരു ബ്രാഹ്മണ സമുദായത്തിൽ ഒരു പോറ്റി ശൂലം കുത്തി ഇറക്കി നിങ്ങൾ കണ്ടുണ്ടോ?
ഉം. ഇല്ല.
ഉണ്ടോ? ചോദിരേ, ആ പറ.
ഇല്ല, ഇല്ല, ഇല്ല.
അവരെന്തുകൊണ്ട് ചെയ്യുന്നില്ലത്? അവർ പിന്നെ പിന്നെ 50,000 1 ലക്ഷം രൂപ മുടക്കി അവർ പൂജ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
ഉം. ഇല്ല.
ആ എന്താണ്, എന്തുകൊണ്ടാണ്? ഇതെല്ലാം ബിസിനസ്സാണ്.
ഉം.
ഇത് പറയുമ്പോൾ ഞാൻ ഇയാൾ അമ്പലത്തിൽ പാടിയില്ല, അമ്പലത്തിൽ പാടിയിട്ട് ചുമ്മാതല്ല, ചുമ്മാ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നിന്നോ പള്ളിയിൽ നിന്നോ ഒരു പിന്നെ ഷാജിക്ക് ഒരു എന്നാ ഇരിക്കട്ടെ 10 ലക്ഷം രൂപ ഷാജിക്ക് ഇരിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു 2 ലക്ഷം രൂപ, ഞാനവിടെ പാടിയിട്ടല്ലേ കാശ് തരുന്നത്, ആർക്കും തരുന്നില്ലല്ലോ.
അത് അത്ര തീർച്ചയായിട്ടും. ഉം.
അതാണ് പിന്നെ ഇത്രയും പറയുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഉണ്ണിയപ്പം പാൽപ്പായസമൊക്കെ അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ടൊന്നും തരുന്നില്ല. പ്രേം പിന്നെ നമ്മുടെ സലിംകുമാറാണ് പറഞ്ഞത്, ഭൂമിക്കൊരു തുണ്ട് പിന്നെ ദേവിക്കൊരു തുണ്ട് ഭൂമിയെന്ന്, ദേവി ഒരു തുണ്ട് ഭൂമി ഇങ്ങോട്ട് തരുന്നില്ലെന്ന്.
ഉം. ഉം.
എത്ര ചിന്തിക്കണത്, ചിന്തിക്കാതെ ഈ
അതെ. അതെ, അതെ. വെറുതെ പ്രതികരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. 10 വർഷം ഞാൻ എൻ്റെ മക്കളെ പോറ്റാനും എനിക്ക് വീട് വയ്ക്കാൻ വേണ്ടി ഞാൻ അമേരിക്കയിൽ പോയി ജീവിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് സമാധാനമായൊരു ജീവിതം എനിക്കുണ്ടായിരിക്കുന്നത്.
ഉം.
ഇപ്പം സമാധാനം. മൂത്ത മകൻ കല്യാണം കഴിച്ച് രണ്ടാമത്തെ മകൻ കല്യാണത്തിലേക്കായിരിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ഇനിയിപ്പം എത്ര കാലം എനിക്ക് പാടാൻ, ഇപ്പം എനിക്ക് 55 വയസ്സായി, അധികം കാലം പാടാനും ഒന്നുമില്ല.
ഉം. ഉം. ഉം.
ചിലർ ചോദിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് പോയിക്കൂടെ, നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ. അപ്പം രാഷ്ട്രീയമൊന്നും ഇല്ലെങ്കിലും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കണം, നമുക്ക് നിലപാടോടെ ജീവിക്കണം.
ഉം. ഉം. ഉം.
നമ്മളെ ഈ ഇന്ത്യൻ ഭരണഘടനയുണ്ട്, ഡോക്ടർ BR Ambedkar എഴുതിയ ലോകത്തിലെ ഏറ്റവും സൗഹൃദമായ സൗന്ദര്യമുള്ള ഭരണഘടന ഉള്ളൊരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്.
ഉം.
ഇപ്പം അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ ഈ ന്യൂയോർക്ക് സിറ്റി പോയാലും കാലിഫോർണിയ സിറ്റി പോയാലും എല്ലാം ഒരുപോലെ ആയിരിക്കുന്നത്.
ഉം. ഉം.
ഇന്ത്യയിൽ നോക്കിയിട്ട് ഇത്രയും സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായ സംസാരവും വ്യത്യസ്തമായ ഭാഷയും വ്യത്യസ്തമായ ആഹാരവും വ്യത്യസ്തമായ വസ്ത്രധാരണങ്ങളൊക്കെ ഉള്ള ഒരു വൈവിധ്യമാർന്ന ഒരു രാജ്യത്താണ് നമ്മൾ. ഇപ്പം ആ ഇന്ത്യയുടെ അവസ്ഥ ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ട്
ഓരോന്നും അതായത് കൃത്രിമമായി ആൾക്കാര്
ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി 10 വർഷം കഴിഞ്ഞാൽ പിള്ളേർ പഠിക്കുന്ന ഇതായിരിക്കത്തില്ല. അങ്ങനെ വരെ മാറിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം എന്ന് പറയുന്നത്.
ആ ഒരു സാധ്യത അങ്ങനെ കാണുന്നുണ്ട്.
സാധ്യതയല്ല, സാധ്യതയാണ്, അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് ഒന്നും കേരളം പോലുള്ള സംസ്ഥാനത്ത് നടക്കത്തില്ല, അതറിയത്തില്ല.
അതെ, നടക്കുന്നില്ല. കാരണം കൂടുതലും വിദ്യാസമ്പന്നരാണ്.
വിദ്യാഭ്യാസം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നാളെ നിങ്ങൾ ലജ്ജിക്കുമെന്ന് പറഞ്ഞ ഒരു ആഭ്യന്തര മന്ത്രിയുള്ള നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്.
ഇല്ല, ഭാഷ എപ്പോഴും നമുക്ക് വേണ്ടതാണ്. ഇംഗ്ലീഷാണ് വേണം വേണം.
ഇംഗ്ലീഷ് വേണ്ടെന്നാണ് അവർ പറയുന്നത്.
അല്ല, അത് അവരുടെ ഒരു പക്ഷേ അറിവില്ലായ്മ തന്നെ ആയിരിക്കും അത്തരം കാര്യങ്ങളിൽ.
അപ്പം ഞാൻ നോക്കട്ടെ, പിന്നെ എല്ലാ സ്റ്റേറ്റിലും ഹിന്ദി സംസാരിക്കും. നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളികൾക്ക് ഹിന്ദി പഠിക്കാൻ പറ്റുമോ?
ഇല്ല, അത് ആവശ്യമാണെങ്കിൽ അവൻ ഇപ്പം ഈ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളീസ് എവിടെ പോകുന്ന ആ ഭാഷ അവർ സ്വായത്തമാക്കിക്കോളും. അതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതാണ് മലയാളി ഇടാന്ന് പറയുന്നില്ലേ.
ആ, അതെ, അതൊരു പ്രത്യേകതയാണ്.
ഈ പറയുന്ന പിന്നെ മത അതായത് ഹിന്ദു രാഷ്ട്രമാക്കണമെന്നാണ് പറയുന്നത്.
അത് ഈ പറയും പോലെ പലർക്കും പല സ്വപ്നങ്ങളുണ്ടാകാം. പക്ഷെ അതൊന്നും നടക്കണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവരും സന്തോഷത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ സമൂഹത്തിലാണ് ഉള്ളത്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കേട്ടായിരുന്നു. അതായത് ഒരു പ്രതിഭ എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ്, ജ്യോതി രാമചന്ദ്രൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു ഇതായത്. ദയവായിട്ട് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. സ്വദേശിവൽക്കരണം വന്നു കഴിഞ്ഞാൽ ഈ ഈ ഈ ഈ കേരളത്തിലെ ഓരോ വീടുകളിലും മുസ്ലിം സമുദായത്തിലുള്ള UAE പോലുള്ള സ്ഥലങ്ങൾ, പിന്നെ അവരുടെ പണമാണ് ഇവിടെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ. അമേരിക്ക അങ്ങൊരു തീരുമാനമെടുത്ത് എന്തുമാത്രം ഹിന്ദുക്കൾ തിരിച്ചിങ്ങോട്ട് വരരുത്, ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രം മതി എന്ന് പറയും, ഇവിടെ മുസ്ലിംസ് മാത്രം മതി എന്ന് തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അബുദാബിയിലല്ലേ.
അതെ.
അതവർക്ക് അത്രയും പിന്നെ എന്താ പറഞ്ഞ തുറന്ന മനസ്സുള്ളതുകൊണ്ടല്ലേ അത് സാധിക്കുമെന്ന്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നേരെ നമ്മുടെ നാട്ടിൽ പള്ളി പൊളിച്ചു കളയല്ലേ.
ഫ്രീ ആയിട്ട് അത്രയും വലിയൊരു സ്ഥലം കൊടുത്തിട്ട് അവിടെ ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടി, ലോകത്തുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടി ആരാധിക്കാൻ വേണ്ടി.
കലാകാരൻ പാട്ടേ പാടാവൂ എന്നൊരു ധാരണ ചിലർക്കുണ്ട്. കലാകാരന് പൊതുബോധം കുറവാണെന്ന്, അവൻ അവൻ്റെ ഫീൽഡിൽ മാത്രമേ നിൽക്കാവൂ. അതിന്ന് വ്യത്യസ്തമായിട്ട് ലോകം കണ്ടൊരാളും സഞ്ചരിക്കുന്ന ആളും അതിനെപ്പറ്റി പഠിക്കുകയും എന്താ പറഞ്ഞ് വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നിങ്ങൾ ഏതെങ്കിലും ഒരു പാട്ടുകാരനോട് സംസാരിച്ച് നോക്ക്, സംസാരിക്കത്തില്ല.
ഇല്ല, ഇല്ല. എന്നാലും ബാലേട്ടൻ കൂടുതൽ ആധികാരികമായി ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഈസി ആയിട്ട് പറയാൻ പറ്റും.
ആ അതെ,
വളരെ സത്യസന്ധമായുള്ള, അതുകൊണ്ടാണല്ലോ നമ്മൾ ബാലേട്ടൻ്റെ അടുത്ത് വന്നതും ഇത്രയും നേരം സംസാരിച്ചത് ഇവിടെ.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഇതിന് പേരിൽ ഒരുപാട് ചീത്ത കേൾക്കും, കേട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ചീത്ത കേൾക്കാൻ വേണ്ടി ജനിച്ച എന്ത് വിധി ഇത് വല്ലാത്ത ചതി എന്നൊരു പാട്ടുണ്ടല്ലോ, അതെനിക്ക് വേണ്ടി കൂടെ ഉള്ള പാട്ടായത്.
അല്ല, അതല്ല, നമ്മള് ബാലേട്ടന് ഇഷ്ടപ്പെട്ട ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതില് ഇപ്പം പുഴയോരഴകുള്ള, അത് ബാലേട്ടൻ മിക്കവാറും ഒക്കെ പാടുന്നതാണ്. അതിന്റെ രണ്ട് വരി ഒന്ന് പാടാവോ?
പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട പെണ്ണ്, പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.
സൂപ്പർ. അത് ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട്.
ഇത് കേരളത്തിൽ പാടുന്ന ആകെ ഞാൻ മാത്രമേ ഉള്ളൂ.
അത്
ഞാനത് വേറൊരു ടൈപ്പിലാക്കി.
ഉം.
അതായത് എൻ്റെ ഇത് രാഗം സ സരി ഗ പ ദ പ ഗ പ ദ സരി ഗ രി സ ദ പ ഗ രി സ ദ പ ദ രി. ഈ രാഗം വാസന്തി രാഗമാണെന്ന് എന്താണെന്ന് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അവളൊന്നും ആരോടും മിണ്ടാതെ മിണ്ടാതെ പാഞ്ഞു പാഞ്ഞു.
ഉം.
അർത്ഥങ്ങൾ മനസ്സിലാക്കി പാടാൻ പഠിപ്പിച്ചത് ദേവരാജ മാഷ.
ഉം. ഉം. ഉം, ഉം.
ഒരു മാത്ര വെറുതെ നിനച്ചു, വെറുതെ നനച്ചു പോയിന്ന് അരികിൽ
ഉം. ഉം.
നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചു പോയി, ഒരു മാത്ര വെറുതെ നിനച്ചു പോയി.
ഈ ദേവരാജൻ മാഷുമായിട്ടുള്ള ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അതെങ്ങനെ കാണുന്നു?
ജീവിതത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണത് മ്യൂസിക്കലി.
ഉം.
ഇപ്പം എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരനായ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാളെ അദ്ദേഹം ഉൾക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിനകത്ത് ഞാനും എൻ്റെ ഭാര്യയും ഇരിക്കുന്ന ഫോട്ടോ അദ്ദേഹത്തിൻ്റെ അലമാരിയിലുണ്ടായിരുന്നു.
ഓ.
അങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ അവിടെ ഞാൻ ദേവരാജൻ മാഷയുടെ അപ്പച്ചിയുടെ മോനാണെന്ന് പറഞ്ഞ്, സാർ എൻ്റെ വല്യമ്മയുടെ മോനാണ്, നന്നായിട്ട് പാടും, അങ്ങനെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
സംഗീതം മാത്രമാണ് അവിടെ, മതമോ നിറമോ ഒന്നും ഒരു വിഷയമല്ല. സംഗീതം ഉണ്ടെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഈ ആശയങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്.
ഉം.
ഒരു എന്താ പറഞ്ഞ ഒരു ഒരു വലിയ ഗുരുകുലമാണത്.
ഉം. എനിക്ക് പറഞ്ഞാൽ ഭാഗ്യമുണ്ടായി ഈ ദേവരാജ മാഷിന്റെ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ പരവൂർ ജി ദേവരാജ മാഷിന്റെ പേരിൽ നടത്തുകയുണ്ടായി. ഞാൻ ആ സമയത്ത് അദ്ദേഹത്തിന് അന്ന് ലേക്ക് ഷോർ റിസോർട്ടിലാണ് പുള്ളി താമസിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ കേരളത്തിലെ തന്നെ ഒരുപാട് പ്രഗത്ഭരായ പാട്ടുകാർ അവിടെ വന്നിരുന്നു. കാണാനും സംസാരിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം ചോദിച്ചത്. അപ്പൊ അങ്ങ് കൂടുതൽ അടുത്ത് അദ്ദേഹമായിട്ട്.
അതൊരു ക്വാളിറ്റിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഉള്ളവനെ ചേർത്ത് നിർത്തണം എപ്പോഴും.
ഉം.
ഏതാ നമുക്ക് ഒരവസരം വരുമ്പോഴത്തേക്ക് മറ്റുള്ളവനെ തഴഞ്ഞിട്ട് കയറിപ്പോകുന്ന ഒരു സ്വഭാവം ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും.
ഉം. ഉം, ഉം, ഉം. ഉം. അത് കഴിഞ്ഞിട്ട് ദേവരാജൻ മാഷ് കഴിഞ്ഞിട്ട് അങ്ങക്ക് ഉള്ളില് കമ്മിറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ അത്ര ഇഷ്ടമാണ് രവീന്ദ്ര മാഷ്, അദ്ദേഹമായിട്ടുള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
രവീന്ദ്ര മാഷ പിന്നെ അത് ഈ പകൽപൂരത്തിൻ്റെ പാട്ട് സമയത്താണ്. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ രവീന്ദ്ര സംഗീതമാണല്ലോ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശരീരം മൊത്തം അതാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ചടുലമായ സംഗീതം, സസരി സാരി സനി സസരി രി സനി സരി സനി സഗരി രി സനി സരി സഗരി സ മഗരി സ പ മഗരി സ ത പ മഗരി സ നീ ത പ മഗരി സ സ സനി ത പ മഗരി സ രി ഗ മ പ ധ നി സ നി സ നി സ ധ നി പ ധ മ പ ഗ മ രി ഗ സ സ രി സ സ ഗ സ സ മ സ സ പ സ സ ധ സ നി സ ധ നി പ ധ നി സ സ നി ധ പ മ പ ധ നി സ സ നി ധ പ മ. ഇതാണ് രവീന്ദ്ര മാസ്റ്റർ പാട്ടുകളിലുള്ള വരിശകളാണ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആർജവമുണ്ട്, എനർജിയുണ്ട്. അത് ജീവിതത്തിൽ പിന്നെ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളാണ് ഞാൻ പാടുന്നത്. സരി സ സ സരി സ സ സരി സ സരി സരി രി നീ നി രി രി നീ നി മ ധ നി സ രി ഗ രി. അതതാണല്ലോ. ആടി ദ്രുതപദതാളം മേളം ഋതുഗണമാടി മദകരേളി നൃത്ത. അത് ലാൽ സലാമിൻ്റെ. സരിമ പനി സ സരിമ സരിമ പ സരിമ പനി സരിമ പനി സ സരിമ പനി സരി രിമ പനി സരിമ പ ആ ആ പവരി പവരി സ പവരി സനി പവരി സനി പ പവരി സനി പമ പവരി സനി പമ സ. ഇതൊക്കെ അതാണ് സുമുഹൂർത്തമായി. ഇതെല്ലാം പിന്നെ നമ്മൾ ആരോഗ്യം എടുത്ത് പാടേണ്ട പാട്ടുകളാണ്. അങ്ങനെയുള്ള പാട്ടുകൾ പാടിയാണ് അന്നും ഇന്നും.
ബ്രീത്ത് നന്നായി തന്നെ എക്സസൈസ് ഉള്ള ഒരാളിന്
അത് പിന്നെ എല്ലാ ദിവസവും 4 മണിക്ക് എഴുതി. ഞാനിത് ഇന്നിപ്പോൾ കിടത്തുറക്കം അറിയുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോഴും 55-ാമത്തെ വയസ്സിലും എല്ലാ ദിവസവും സ സ സരി ഗ മ പ ധ നി സരി ഗ മ പ ധ നി സ സരി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ നി ധ പ മ ഗ രി സ. ഇത് 3 ഒക്ടയുണ്ട്. ഈ 3 ഒക്ട പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള പാട്ടുകൾ പേടിയില്ലാതെ പാടാൻ പറ്റുള്ളൂ. ആ പേടിയില്ലാതെ പാടുക, കാരണം ലോകം നമ്മുടെ ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിരിക്കുന്നത്. പിന്നെ ഇപ്പം ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ എന്ന പാട്ട്. ഈ പാട്ടാണ് ഞാൻ ആ ഒരു കാലഘട്ടത്തിൽ ഈ നരന്തായിരുന്ന സമയത്തൊക്കെ പല സ്ഥലങ്ങളും ഞങ്ങൾ പല സ്ഥലങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പാടിയിട്ട് അവർക്ക് നന്നായിട്ട് പാടിയിട്ട് ഇല്ലെങ്കിൽ വിവരം അറിയുന്നൊക്കെ പറയുന്ന കാലഘട്ടം. എനിക്ക് ഓർമ്മയുണ്ട് തിരുനക്കര മൈതാനം, അതുപോലെ തന്നെ ആലപ്പുഴ കളപ്പുരയ്ക്കൽ അമ്പലം എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ഇത്ര ഒരു കറുത്തൊരു കൊഞ്ചു പോലെ ഇരിക്കുന്ന ആൾ ഞാൻ കയറി ഭഗവാൻ ഭഗവത്ഗീത ഇങ്ങനെ ഒരു വിളി വിളിക്കുമ്പോൾ ആ സദസ്സ് മൊത്തം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന പല വേദികളും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പാടി വാങ്ങിച്ചിരിക്കുന്ന ആ അന്നത്തെ പോലെ എനിക്കിപ്പോഴും പാടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംഗീതത്തെ അത്രയും നെഞ്ചോട് സ്നേഹിക്കുകയും റെസ്പെക്റ്റോടെ മറ്റൊരാൾക്ക് പിന്നെ കുറ്റം പറയാതെ. ഒരു പാട്ടുകാരും എനിക്ക് കൂട്ടുകാരില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ഒറ്റപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ഈ ചെല്ലുന്ന പാട്ടുകളൊക്കെ അവർക്ക് പാടുമ്പോൾ അവർ അസ്വസ്ഥരാകും. ഏതാ ഈ അങ്ങനെയുള്ള പാട്ടല്ലേ ഈ പാടുന്നത്, അവർക്കത് പാടാൻ പറ്റില്ല, ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ പാടണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, നമുക്ക് സമർപ്പണം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അവരാരും എന്നെ പരിഗണിക്കാറില്ല. പരിഗണിക്കുക എന്ന് പറയുന്നത് അങ്ങനെയല്ല, അവരുള്ള സെയിൽ അയ്യോ വേണ്ട, അങ്ങനെ വരാം.
വേണ്ട.
അങ്ങനെ ഒത്തിരി അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇതിന് സമാന്തരമായിട്ട് എനിക്ക് അവസരങ്ങൾ കിട്ടുന്നുമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനീ പറയുന്നത് പറഞ്ഞ് എനിക്ക് ജാതി ഉണ്ടെങ്കിൽ ഞാൻ നായർ പെണ്ണെ കെട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ മറ്റൊരു മതത്തിൽ നിന്ന് കെട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല, അത്
ഒന്നുമില്ല.
ഞാൻ ഈ രാജ്യത്ത് മിശ്രവിവാഹങ്ങൾ ഉണ്ടാകണമെന്ന് പറയുന്ന കൂട്ടത്തിലാണ്. കാരണം മിശ്രവിവാഹങ്ങൾ, കാരണം ഈ ജാതിയില്ല എന്ന് പറയുന്ന ഒരാൾ ഒന്ന് കെട്ടാൻ ചെല്ലുമ്പോൾ അവരുടെ മക്കളുടെ ഒരു അവസരം. അത് എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഇവിടെ ബോസ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, അറിയോ? ഗ്ലോബൽ ഓണമൊക്കെ നടത്തിയ അഡ്വക്കേറ്റ് ശരത്ചന്ദ്ര ബോസ്. അദ്ദേഹം നമുക്ക് ജാതിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കേരളത്തിൽ നിന്ന് ഈ പിന്നെ ഡൽഹി വരെ ഒരു പ്രയാണം നടത്തി. അദ്ദേഹം പിന്നെ ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം അതിൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ അതിനകത്താണ് കെട്ടിക്കൊടിച്ചു കൊടുക്കുന്നത്. നിങ്ങളൊന്നും ഒരു ആദിവാസിയെ കൊണ്ട് കെട്ടിയില്ലേ, അല്ലെങ്കിൽ ഒരു ദളിതനെ കൊണ്ട് കെട്ടിച്ചത് കാണിക്കരുത്. കാര്യം ഇപ്പം നമുക്ക് മനുഷ്യരെല്ലാം ഒന്നാകണമെന്ന് പറയുന്ന പിന്നെ ഒന്ന് പിന്നെ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമ്മുടെ സ്വന്തം ഈഴവ മാട്രിമോണിയൽ എന്ന് പറയുന്ന എന്തൊരു
അതെല്ലാത്തിലുണ്ട്. ഈഴവ, നായർ, മുസ്ലിം, അങ്ങനെ എല്ലാ എല്ലാ
അല്ല അല്ല ഈഴവ മാട്രിമോണിയൽ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്കത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതല്ലായിരുന്നല്ലോ ഗുരുദേവൻ്റെ ആദർശങ്ങൾ.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്നുള്ള
അവർ തന്നെ ഇതിനൊക്കെ വേണ്ടി മുന്നിട്ടിറങ്ങാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയിട്ട്. ഇത് ഞാൻ എവിടെയെങ്കിലും അത് പറയണമെന്ന് വെച്ചിരുന്ന അത് ഞാൻ അല്ല, ഇതിന് മേളിൽ നിൽക്കുന്ന ജനറൽ സെക്രട്ടറിമാരും സംഘടനാ സംവിധാനം ഉണ്ടല്ലോ.
അതെ.
ബ്രാഹ്മണൻ പിന്നെ പിന്നെ പൂണൂൽ ഉപേക്ഷിക്കണമെന്ന് പറയുന്നവരാണ് ഇവർ. അപ്പോൾ അവർ ഈ ഈഴവ മാട്രിമോണിയൽ അത് തിരുത്തേണ്ടതാണ് ശരിക്കും. അത് അത് വലിയ പോയിൻ്റല്ലേ അത്.
തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ തിരുത്തപ്പെടേണ്ടതാണ്. കറക്റ്റ്. ഇതുവരെ എനിക്കൊന്ന് ഇങ്ങനെ ആ രീതിയിൽ ആരും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.
എനിക്ക് സത്യം പറഞ്ഞ് ചൂളി പോവാണ് ഞാൻ. കാരണം ഗുരുദേവനെ ആണല്ലോ ഇവർ ദൈവമായിട്ട് വെച്ചിരിക്കുന്നത്. ആ ഗുരുദേവൻ പറഞ്ഞ ആശയങ്ങൾക്ക് വിപരീതമായിട്ടല്ലേ നമുക്ക് ഏതാ ഈ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ശരിയാണ്. ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചുള്ളൊരു സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത്. അതുവരെ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ
നായർ മാട്രിമോണിയിൽ അത് ഓക്കെ, അവർ പിന്നെ ഉന്നത കുലജാതരാണല്ലോ, അതങ്ങനെ നിന്നോട്ട് കുഴപ്പമില്ല.
അങ്ങനെ ഒരു കൺസെപ്റ്റിൽ അവർ നിൽക്കുന്നതുകൊണ്ട് അവരുടെ കൺസെപ്റ്റ് അങ്ങനെ തന്നെ പോകുന്നു. പക്ഷെ ഇത് ഈ പറയും പോലെ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ക്ലിയർ ആയിട്ട് ഉള്ളതാണ്. ഒരു ജാതിയില്ല, മതമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് എന്ന് വളരെ വ്യക്തമായി തന്നെ പറയും.
ഒരു ദൈവം. ആ ആ
അപ്പൊ അതുകൊണ്ടാണല്ലോ ഈ ഈഴവ സമുദായത്തിലേക്ക് എല്ലാവർക്കും welcome എന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. പക്ഷെ ഈ ഒരു സാധനം പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള.
അതൊരു കല്യാണം വരുമ്പോഴത്തേക്കറിയാം അവർക്ക് അവരുടെ തന്നെ ആളെ കെട്ടാവുള്ളൂ എന്നുള്ളതല്ലേ അതിനകത്ത് വരുന്നത്, ഈഴവ മാട്രിമോണിയിൽ വരുന്നത്.
തീർച്ചയായിട്ടും.
അതൊക്കെ തിരുത്തേണ്ടതാണ്.
ബാലേട്ട, ഈ ബാലേട്ടനോട്ടുള്ള കുറേ സംസാരിച്ചിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഇത് കാണുന്നവർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും, വോക്കൽ ബാലേട്ടനിലൂടെ പഠിക്കണം. അത് ഓൺലൈനായിട്ട് ബാലേട്ടൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ബാലേട്ടൻ ഈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയും വരാറുണ്ട് ഇല്ലേ?
അതെ അതെ.
അപ്പം ബാലേട്ടനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാം?
ഇപ്പം ഓൺലൈൻ വഴി ഒരുപാട് പേര് പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ ഞങ്ങൾക്കൊരു സ്കൂളുണ്ട്, പന്തളം ബാലൻ മ്യൂസിക് അക്കാഡമി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ആദ്യമേ വരുന്നത്.
ആ
അപ്പോൾ പലപ്പോഴും അവർ വിളിക്കുമ്പോൾ വൈഫിനെയാണ് കിട്ടുന്നത്.
ആ
പക്ഷേ എൻ്റെ നമ്പർ അതല്ല.
ആ
ആക്ച്വലി എൻ്റെ നമ്പർ 9496200862 ഈ നമ്പറാണ് എൻ്റെ നമ്പർ.
ആ
pandalam.balan@gmail.com. ഇത് രണ്ടിലും എൻ്റെ പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഫേസ്ബുക്കുണ്ട്, ഇതൊക്കെ എല്ലാം ഉണ്ട്. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് പിന്നെ പേരൂർക്കട വഴയില എന്ന സ്ഥലത്ത് ഐശ്വര്യ ഗാർഡൻസിൽ 33D ആണ് എൻ്റെ വീട്.
ഉം.
ഒരുപാട് ശ്രീ സാറൊക്കെ അവിടെ വന്നിട്ടാണ് പഠിക്കുന്നത്.
ഉം.
PC Vishnunath, VSSC deputy director, ഡോക്ടർമാർ, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റുഡൻസിനെ തന്നെ വളർത്തിക്കൊണ്ട് വരികയാണ്.
ഉം, ഉം.
പലരും എന്നോട് അവസരങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഒരാൾക്ക് അവസരം കൊടുക്കുന്ന അവരുടെ ഫീസ് കൊണ്ട് ഞാൻ ജീവിക്കുന്നതാണല്ലോ. അപ്പോൾ അവർക്ക് ആ പ്രൊമോഷന് ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളൂ.
ഉം.
പിന്നെ സമൂഹത്തിലെ ഏറ്റവും നന്നായിട്ട് പാടുന്നവർക്കേ അവസരം കൊടുക്കാൻ പറ്റും. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ സാർ എൻ്റെ അപ്പച്ചിയുടെ മോനാണ്, അതൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല.
ഉം. ഉം. ഉം.
അത് അതേ കഴിവുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക.
കഴിവുള്ള
അതിനകത്ത് കറുപ്പെന്നോ വെളുപ്പെന്നോ ഒന്നുമില്ല.
ഉം.
അതിന് ഞാൻ മുമ്പൊരിക്കൽ ബഹറിലെ പവിത്ര മേനോൻ എന്ന് പറയുന്നൊരു കുട്ടിക്ക് അവസരം കൊടുത്തു, നിങ്ങൾ മേനോന്മാർക്ക് മാത്രം അവസരം കൊടുക്കുന്നത് അത് എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കമൻറ്റ് ബോക്സിൽ ആരുടെ പേഴ്സണൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു.
ആഹാ. ഉം.
അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ പവിത്ര മേനോൻ്റെ അച്ഛൻ പത്മകുമാർ പി മേനോൻ വിചാരിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ ഒരു പാട്ട്, അതിൻ്റെ പ്രൊഡ്യൂസർ അവരാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നല്ലൊരു പാട്ട് പുറത്തേക്ക് എൻ്റെ കഴിവ് കാണിക്കാൻ കൂടെ.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഉം.
പിന്നെ മിണ്ടണ്ട, നിങ്ങളത് ഷെയർ ചെയ്യാൻ നോക്കുന്നത് പറഞ്ഞു മനസ്സിലാക്കി.
ഉം. ഉം. തീർച്ചയായിട്ടും. അതെ. അപ്പം അതെ.
അപ്പോൾ ആ തെറ്റിദ്ധാരണയാണ് പലപ്പോഴും.
അതെ, അതെ.
സാമ്പത്തിക ഒരു ഘടകമാണല്ലോ.
ഉം, ഉം.
ഏതാ പണമുണ്ടെങ്കിൽ എങ്ങനെയും പണമുണ്ടാക്കുകയല്ല, പണം ഒരു ഘടകമാണ്.
ഉം. വേണം തീർച്ച
ആ പണത്തിനെ വളരെ കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഓരോ കലാകാരൻ പിന്നെ നിലനിൽപ്പുള്ളൂ എന്നുള്ളത്. നമ്മളെന്തിനാണ് ഇത്ര ഈ പ്രവാസിയായിട്ട് ഇവിടെ ഇത്രയും വർഷം നമ്മുടെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയല്ല. അപ്പോൾ ആ ഒരു ധാരണ എല്ലാവർക്കും ഇവിടെ.
തീർച്ചയായിട്ടും.
അല്ലാതെ ഈ പറയുന്ന ആരും നമുക്ക് വെറുതെ തരത്തില്ല ലക്ഷങ്ങളൊന്നും.
ഉം, ഉം. ഇല്ല, ഇല്ല. പിന്നെ നെഗറ്റീവ് കമന്റ്സ് പറയുന്ന ചിലരുടെ ഒരു പാഷനാണ്. പിന്നെ അതായിക്കോട്ടെ, നമുക്കതിനെ ഇഗ്നോർ ചെയ്യുക അത്.
അല്ല, ഞാൻ കമൻസ് വായിക്കാറില്ല. ഞാനിപ്പം പറഞ്ഞില്ലേ, വേടൻ്റെ ഫോട്ടോ ഇട്ടെന്നും പറഞ്ഞ് ആയിരക്കണക്കിന് കമൻസാണ് എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഞാൻ അവനോടൊപ്പം തന്നെയാണെന്നുള്ളത് പറയാനുള്ള ആർജവം കാണിച്ച ഒരാൾ.
ഉം.
കാരണം ഞാൻ ഇവരാരുടെയും ഔദാര്യത്തിലല്ല ഞാനിപ്പോൾ ട്യൂഷൻ എടുത്തും എൻ്റെ പാട്ടുകൾ കൊണ്ടുമാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
ജോലിയെടുത്ത് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ബാലേട്ടനുമായിട്ട് കുറേയധികം ഞാനൊരു ചെറിയൊരു സമയമാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ബാലേട്ടൻ വളരെ വിശാലമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സന്തോഷം നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിന്. Thank you ബാലേട്ടൻ.
ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ഷാജിയെ. ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും ബന്ധമുണ്ടെങ്കിലും ഇത് ഇവിടെ വരുമ്പോൾ ഞാൻ പൊതുവെ ഇൻ്റർവ്യൂസ് കൊടുക്കാറില്ല.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് പേജുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിന്നൊക്കെ എഴുതിയാണ്.
വെറുതെ വിവാദങ്ങളിലോട്ട് എടുത്ത് ചാടണ്ട.
കാരണം ആ പോയിന്റ് മാത്രമേ അവർ പറയുള്ളൂ. അപ്പം ഞാനാകുമ്പം പിന്നെ എനിക്കിഷ്ടമുള്ളത് മാത്രം ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും.
അപ്പം ഈ രജനീഷിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ പിന്നെ രജനീഷ് ഉണ്ടല്ലോ മൂവി വേൾഡിൻ്റെ, അപ്പം ആഗ്രഹമായിരുന്നു, പുള്ളി നല്ലൊരു അവതാരകനല്ലേ.
ആ.
അപ്പം അതിനകത്ത് ഞാനിപ്പോൾ ഗന്ധർവ വീണ അതെടുത്ത് ഹൈലൈറ്റായിട്ട് കൊടുത്തു. അപ്പം നിനക്ക് നീ യേശുദാസിനെ പഠിപ്പിക്കാൻ പോവാണ്, അത് ഏത് വീണയാണെന്ന് BR പ്രസാദാണ് ചോദിച്ചത് യേശുദാസ്, അതാ ഞാൻ പറഞ്ഞത്.
ആ.
അപ്പോൾ അത് നടത്തി. അപ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് എന്നെ ചീത്ത വിളിക്കും, പിന്നെ ചാനലിലെ റീച്ച് കൂടും.
അതെ, അതെ, അതെ.
അങ്ങനെ ചെയ്യരുത്.
അതായത് ഒരു സംസ്കാരം വളർന്നു വരുന്നതെന്ന് പറഞ്ഞാൽ ചാനൽ സംസ്കാരത്തിൽ നമ്മൾ നെഗറ്റീവ് നമ്മൾ പറഞ്ഞതിൽ ഇപ്പം നമ്മളൊരു ഇത്രയും കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
നെഗറ്റീവ്സ് അടിക്കുക.
ആ സംസാരിച്ചതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുമ്പ് എന്ത് സംസാരിച്ചു അതിൻ്റെ ബാക്കി എന്ത് സംസാരിച്ചു അറിയില്ല. ആ പോർഷനിലുള്ളത് നെഗറ്റീവാണ്. അതെടുത്തിട്ട് ഹൈപ്പ് ചെയ്യുക, അവർക്ക് വളരുക. ഇതൊരു കോമൺ സ്ട്രാറ്റജി ആയിട്ട് വലിയ മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്നൊരിതാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല.
അല്ല, അങ്ങനെ ചെയ്യരുത്. അങ്ങനെ അതൊരു മാധ്യമ ധർമ്മമല്ലല്ലോ.
നമ്മളങ്ങനെ
കാരണം വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ പോലും പലരെയും അതായത് എനിക്കറിയുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അത്
അതെ, അത് അവരുടെ വളർച്ചയ്ക്ക് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ അതെ, റീച്ച് കിട്ടുമ്പോഴാണല്ലോ വരുമാനം.
റീച്ച് കിട്ടും, പൈസ കിട്ടും. അതെ അതെ,
അല്ലാതെ ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ രണ്ടും തമ്മിൽ
എങ്ങനെയും പണം ഉണ്ടാക്കാൻ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടായിക്കൂടെ?
അതെ, നമ്മൾ തമ്മിൽ സ്വാഭാവികമായിട്ട് സംസാരിച്ചിരുന്നു എന്നൊരു സാധനത്തിന് ഒരു വാല്യൂ ഇല്ല എന്നാണ് ആ മുഖ്യധാര മാധ്യമങ്ങൾ വിചാരിക്കുന്നത്.
അത് ശരിയായത്.
അതുപോലെ തന്നെ ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട്, ഒരുപാട് പാട്ടുകൾ ചേട്ടന് ഇഷ്ടമാണ്. അതിൽ ഒന്ന് രണ്ട് പാട്ടുകളൊന്ന് പാടാം. രണ്ടുപേരും മതി.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃതകണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി. മതി മതി.
Super, thank you.
This program brought to you by NK Group.
Lucky Centre and Lucky Department Store, Ajman.